ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബട്ടർ പുഡിങ്ങിന്റെ recipe യാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. വളരെ ടേസ്റ്റിയാണ്, ഈസിയാണ്, സോഫ്റ്റാണ്. നമ്മുടെ വീട്ടിൽ വളരെ ഉള്ള സാധനങ്ങൾ വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. അതിനായിട്ട് ഞാനൊരു 4 പീസ് bread എടുത്ത് വെച്ചിട്ടുണ്ട്, 1/2 ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട്, 150 ഗ്രാം ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്, 2 table spoon custard powder, sugar 3 spoon മതി, കുറച്ച് മതി, നമ്മൾ milkmade ചേർക്കുന്നുണ്ട്. ചൈന ഗ്രാസ് എടുത്തു വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്കതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നതുകൊണ്ട് ഷുഗർ കുറച്ച് മതി. ഇനി നമുക്ക് custard പൗഡറിനകത്തേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് ഒരു 3-4 സ്പൂണ് പാലൊഴിച്ച് കൊടുത്ത് അതൊന്ന് നമുക്കൊന്ന് ലൂസാക്കി എടുക്കണം. എന്നിട്ട് വേണം നമുക്ക് പാല് തിളച്ച് വരുന്ന സമയം അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാനേ. ഇതാ ഇതുപോലെ നമുക്ക് custard പൗഡറും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബട്ടർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് പാലൊഴിച്ചു കൊടുക്കണം. എല്ലാം കൂടെ ഇട്ട് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാണ് നമ്മൾ റെഡിയാക്കേണ്ടത്. ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒരു 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, അതിൻ്റെ മധുരം ഉള്ളതുകൊണ്ടാണ് ഷുഗർ വളരെ കുറച്ച് ചേർക്കുന്നത്. ഇനി ഷുഗർ ഒഴിവാക്കേണ്ടവർക്ക് അത് ഒഴിവാക്കുകയും ചെയ്യാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കണ്ടിന്യൂസ് ആയിട്ട്. കാരണം അതിനകത്ത് milkmade ഒക്കെ ഉള്ളത് കൊണ്ട് ചുവട്ടിൽ പിടിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുന്നതാണ് നല്ലത്. ആ ബട്ടർ ഒന്നിതാ ഇതിനകത്തേക്ക് ഉരുകി ചേർന്നിട്ടുണ്ട്. അപ്പം തന്നെ നമുക്ക് ഒരു നല്ലൊരു സ്മെല്ല് വരും. ഈ സമയം നമുക്ക് ബട്ടറും പാല് കണ്ടൻസ്ഡ് മിൽക്കും എല്ലാം കൂടെ ചേർന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് പാല്. അപ്പം custard പൗഡർ അങ്ങിട്ട് കൊടുക്കുകയാണ്. നമ്മൾ പാലിൽ മിക്സ് ചെയ്ത് വെച്ചിരുന്നില്ലേ, custard പൗഡറും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കൈയെടുക്കാൻ പാടില്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. നന്നായിട്ട് തിളച്ച് വരുന്ന, നല്ല ചൂടുണ്ട് ഇപ്പം, തിളയ്ക്കാൻ തുടങ്ങിയിട്ടില്ല. ഇനി ആ ചൈന ഗ്രാസ് സോക്ക് ചെയ്ത് വെച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് ഞാനിപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്.
ബ്രെഡിൻ്റെ പീസും ഇട്ട് കൊടുത്തു. ബ്രെഡിൻ്റെ പീസും കൂടി ഇട്ട് കൊടുത്തു കഴിയുമ്പം നന്നായിട്ടൊന്ന് കുറുകി നന്നായിട്ട് ചൂടായാൽ മതി, വല്ലാണ്ട് തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ. ശരിക്കും നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ ബ്രെഡ് അതിനകത്ത് സോക്ക് ചെയ്തിട്ട് വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് സോഫ്റ്റായി അതിനകത്ത് തന്നെ അത് തനിയെ അലിഞ്ഞ് ചേരും നമ്മൾ ഇളക്കി ചേർക്കുന്ന സമയത്ത്. ഇതാ ഇപ്പൊ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേണമെങ്കിൽ ഒന്ന് തണുത്തതിന് ശേഷം ഒന്ന് മിക്സിയിൽ അടിച്ച് ചേർക്കാം. അത് അടിച്ചിട്ട് നമ്മൾ ഒഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പക്ഷേ ഇതിങ്ങനെ തന്നെ ഒഴിക്കുന്നതാണ് ഇഷ്ടം. കാരണം തണുക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കടിച്ച് കടിച്ച് കിട്ടുമല്ലോ. ഞാനതൊന്ന് പുഡിങ്ങിൻ്റെ ഒരു ബൗളിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇതാ ഇപ്പം അത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതിനി ഫ്രിഡ്ജിൽ വെക്കണം. അതിന് മുന്നേ നമുക്ക് ഒരു റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കാഷ്യൂ ഉണ്ട്, ബദാം ചേർക്കാം, കാഷ്യൂ ചേർക്കാം. നമുക്കിഷ്ടമുള്ള ഡ്രൈ നട്ട്സ് എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കാം. ഒരു ഫോയിൽ പേപ്പറിൽ കവർ ചെയ്ത് ഞാനിതൊന്ന് ഒരു 2-3 മണിക്കൂർ നല്ല തണുത്ത് വരണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ആകുന്നത്. അതിനുശേഷം നമുക്കിത് തുറന്നു കഴിയുമ്പോഴത്തേക്കും pudding തണുത്ത് നല്ല ടേസ്റ്റി ആയിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്തല്ല കഴിക്കുന്നത്, നമുക്കിങ്ങനെ സ്കൂപ്പ് ചെയ്ത് സ്പൂണിലെടുത്തിട്ട് അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ പുഡിങ്ങിൻ്റെ recipe നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.